പ്രാണൻ പോ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. 4-ാം സങ്കീർത്തനം 3-ാം വാക്യം, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. യഹോവ ഒരു ഭക്തനെ തനിക്കായി കർത്താവിനു വേണ്ടി വേർതിരിച്ചിരിക്കുകയാണ്. സ്തോത്രം. ഈ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ട, നമ്മുടെ പ്രവൃത്തി പദത്തിലേക്ക് നാം കൊണ്ടുവരേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ ഒരു വ്യക്തി ആയിരിക്കുമ്പോൾ നാം ഒരു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്നല്ല, അതിലുപരി ഒരു ദൈവഭക്തയായിരിക്കണം, ഒരു ദൈവഭക്തനായിരിക്കണം. നോക്കിക്കേ, ആ വചനം എത്ര അർത്ഥവത്തായ വാക്യമാണ്. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു. നോക്കിക്കേ, ആ വലിയൊരു സന്തോഷമൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു. കർത്താവിന് വേണ്ടി വേർതിരിച്ച് വെച്ചേക്കുവാണ് എന്നെയും നിന്നെയും. അത് കഴിഞ്ഞ് ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. എന്നെ കേൾക്കുന്ന ജനമേ, ദൈവസന്നിധിയിൽ യഹോവയോടുള്ള ഭക്തിയെ നാം എപ്പോഴും മുറുകെ പറ്റണം, ഉറച്ചു നിൽക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കണം. എത്ര വഴുതി പോകുന്ന തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾ, രോഗങ്ങൾ, ഒറ്റപ്പെടലുകൾ കടന്നു വന്നാലും ദൈവസന്നിധിയിൽ സഹിച്ചു നിൽക്കുവാനുള്ള പ്രത്യേക ഒരു കൃപയ്ക്കായി ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. സ്തോത്രം. പലപ്പോഴും നാം മറന്നു പോകുന്നു നാം ആരാണെന്ന്. നാം ഓർക്കുക, കർത്താവിന് വേണ്ടി ഹല്ലേലൂയ ഭക്തനെ വേർതിരിച്ചിരിക്കുകയാണ്, നമ്മെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. സന്തോഷമുണ്ടോ? ദൈവസന്നിധിയിൽ നമ്മെ വേർതിരിച്ചിരിക്കുമ്പോൾ നാം പ്രത്യേക നിമിഷങ്ങളിൽ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന വിഷയത്തിന് മധ്യേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇറങ്ങി വന്നേ പറ്റത്തുള്ളൂ. എന്നെ കേൾക്കുന്ന ജനമേ, ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്താലാണോ നീ പ്രാർത്ഥിക്കുന്നത്, ആ വിഷയങ്ങളുടെ നടുവിൽ ദൈവം ഇറങ്ങി വരുവാനിടയാകും. കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? ഭക്തനെ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടതാണ്. ദൈവസന്നിധിയിൽ ഹല്ലേലൂയ കർത്താവിനോടുള്ള ഭക്തിയെ ഒന്ന് മുറുകെ പിടിച്ച് ദൈവസന്നിധിയിൽ പറ്റിയിരുന്ന് ഈ ദിവസങ്ങളിൽ മുട്ടിന്മേലിരുന്ന് കരയുന്ന വിഷയത്തിന് മധ്യേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്കു വേണ്ടി ഇറങ്ങി വരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. കർത്താവിനോടുള്ള ഭക്തിയെ ഒരിക്കലും നാം വിട്ടുമാറരുത്. ഇയ്യോബ് ദൈവസന്നിധിയിൽ എത്ര പ്രതികൂലം വന്നിട്ടും നീതിമാനായ, നിഷ്കളങ്കനായ, നേരുള്ളവനായ, ദോഷം വിട്ടകലുന്നവനായ ആ ദൈവഭക്തനായ ഇയ്യോബ് കർത്താവിനോടുള്ള ഭക്തിയെ മുറുകെ പിടിക്കുകയുണ്ടായി. അത്രയും കഷ്ടതകൾ പ്രയാസങ്ങൾ വന്നിട്ടും ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിക്കുകയുണ്ടായി. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ കർത്താവ് നമ്മെ സെലക്ട് ചെയ്ത് നമ്മെ വേർതിരിച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്, വിളിച്ചപേക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ജനമേ, ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രാർത്ഥന കേൾക്കുന്നില്ല, എന്തുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല? ഒന്നോർക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വളരെ വ്യക്തമായി പറയുന്നു, എന്നെയും നിന്നെയും തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന കാര്യം നാം പലപ്പോഴും ഹല്ലേലൂയ ഓർക്കുന്നില്ല. നമ്മുടെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിൽ ഹല്ലേലൂയ പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് നഷ്ടമാകരുത്. ദൈവസന്നിധിയിൽ പിടിച്ചു നിൽക്കുക, കർത്താവിൻ്റെ സന്നിധിയിലുള്ള ഭക്തിയെ മുറുകെ പിടിക്കുക. ഞാനൊരു ദൈവ ഭക്തയാണെന്ന് നമുക്ക് തന്നെ ഹല്ലേലൂയ ബോധ്യം വേണം. ഹല്ലേലൂയ. നമ്മെ കർത്താവ് വിളിച്ചു വേർതിരിച്ചിരിക്കുകയാണ്, സെലക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ആ സെലക്ട് ചെയ്ത വ്യക്തി ഹല്ലേലൂയ ദൈവസന്നിധിയിൽ മുട്ടിന്മേലിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ കരയുമ്പോൾ, ഉപവസിച്ച് ദൈവസന്നിധിയിൽ നെടുമ്പാടെ വീണ് കരയുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കുവാനിടയാകും. ഹല്ലേലൂയ. ഈ ഹല്ലേലൂയ നാലാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ പഠിക്കുമ്പോൾ, എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ, ഞാൻ ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. ഹല്ലേലൂയ.
എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്നെ കേൾക്കുന്ന ജനമേ, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് തൻ്റെ അനുഭവത്തിൽ കൂടെ വളരെ വ്യക്തമായി പറയുന്നു, എന്നെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തിയ ദൈവമാണ്. എന്നെ കേൾക്കുന്ന ജനമേ, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പരമാർത്ഥ ഹൃദയത്തോടെ നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ, ഓ ഹല്ലേലൂയ, ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണുവാനിടയാകും. നീതിമാനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ വിശ്വസ്തതയുള്ളവരാണോ? ഹല്ലേലൂയ. ഭക്തിയെ മുറുകെ പിടിച്ചിരിക്കുകയാണോ? ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ചേർന്നിരിക്കുകയാണെങ്കിൽ, പറ്റിയിരിക്കുകയാണെങ്കിൽ, വിഷയങ്ങളുടെ നടുവിൽ ഹല്ലേലൂയ വിളിച്ചപേക്ഷിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിശ്ചയമായും വെളിപ്പെടും. ഹല്ലേലൂയ. ഒന്നോർക്കുക, യഹോവ ഭക്തനായ ഒരു ഭക്തനെ, ഒരു ഭക്ത ഹല്ലേലൂയ ഭക്തയായ ഹല്ലേലൂയ ഒരു സഹോദരിയെ സഹോദരനെയൊക്കെ എൻ്റെ കർത്താവ് വേർതിരിച്ച് വെച്ചേക്കുകയാണ്. ആ വേർതിരിവ്, ആ സെലക്ടിങ്, നമ്മെ എന്നെയും നിന്നെയും സെലക്ട് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നുള്ളൊരു ബോധ്യം ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ടത് ആവശ്യമാണ്. അതറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, കർത്താവിന് അനുസരണമുള്ളവരായി യഹോവ ഭക്തിയോടെ ദൈവ ഭയത്തോടെ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മുടെ കാലം ഹല്ലേലൂയ നമുക്ക് ദൈവം തരുന്ന അവസരങ്ങൾ പാഴാക്കി കളയാതെ ക്രിസ്തുവിന് വേണ്ടി അധികം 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 പ്രയോജനപ്പെടുക സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. എന്നെ കേൾക്കുന്ന ജനമേ, അവസരങ്ങൾ ലഭിക്കുമ്പോൾ ക്രിസ്തുവിനെ ഉയർത്തുന്നവരായി മാറുക. ദൈവത്തിന്റെ മഹത്വം നമ്മിൽ കൂടെ വെളിപ്പെടുക. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറുക. സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വചനഭാഗത്തു നിന്ന് ഞാൻ ഇരുന്നു കൊള്ളുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാണൻ പോവോളം.